ഇന്ന് ഏപ്രിൽ 22 ലോക ഭൗമദിനം. Our power our planet എന്നതാണ് ഈ വർഷത്തെ ഭൗമദിന സന്ദേശം. അതെ, ലോകം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഊർജ്ജ പ്രതിസന്ധിയെ ഫലപ്രദമായി നേരിടുന്നതിനായി 2030 ആകുമ്പോഴേക്കും renewable energy പ്രൊഡക്ഷൻ മൂന്നിരട്ടിയാക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇത്തവണ ലോകമെങ്ങും ഭൗമദിനം ആചരിക്കപ്പെടുന്നത്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജ്ജത്താൽ പടുത്തുയർത്തിയ ഒരു ലോകക്രമത്തിൽ നിന്നുകൊണ്ടാണ് ഈ 21-ാം നൂറ്റാണ്ടിൽ പുനരുപയോഗ ഊർജ്ജത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്. അപ്പോഴേക്കും ഒരുപാട് കാർബൺ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുകയും ഭൂമി വല്ലാതെ ചൂട് പിടിക്കുകയും ചെയ്തിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ രൂപത്തിൽ അതിന്റെ പ്രതിഫലനങ്ങൾ നമ്മൾ അനുഭവിച്ചു തുടങ്ങുകയും ചെയ്തു. വൈകിയാണെങ്കിലും സോളാർ എനർജിയും വിൻഡ് എനർജിയും പോലെയുള്ള പ്രകൃതിജന്യ ഊർജ്ജ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഒരു പരിവർത്തനത്തിനാണ് ലോകം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. പരിവർത്തനം എന്നത് വളരെ പ്രയാസമുള്ള ഒരു സംഗതിയാണ്. ഇന്ത്യയെ പോലെ പെട്രോളിനെയും കൽക്കരിയെയും അമിതമായി ആശ്രയിക്കുന്ന രാജ്യങ്ങൾ അത് എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നുണ്ട്. ഊർജ്ജ സംരക്ഷണത്തിനും ഊർജ്ജക്ഷമത കൈവരിക്കുന്നതിനും ശ്രമിക്കാതെ സോളാറിലേക്കോ വിൻഡ് എനർജിയിലേക്കോ മാറിയതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഫോസിൽ ഇന്ധനത്താൽ നിർമ്മിച്ചെടുത്ത ഒരു ലൈഫ് സ്റ്റൈൽ അതേ രൂപത്തിൽ പിന്തുടരാൻ സുസ്ഥിര ഊർജ്ജത്തിലൂടെ സാധിക്കുമോ? ഈ വർഷത്തെ ഭൗമദിന സന്ദേശം നമുക്ക് മുന്നിൽ തുറക്കുന്നത് ഈ അന്വേഷണങ്ങൾ കൂടിയാണ്. എങ്ങനെയാണ് ഭൂമിക്ക് വേണ്ടി ഒരു ദിനം ലോകം ആചരിക്കാൻ തീരുമാനിച്ചത്? 1970-ൽ വിയറ്റ്നാം യുദ്ധവിരുദ്ധ പ്രതിഷേധങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് US senator Gaylord Nelson college ക്യാമ്പസുകളിൽ ഒരു പരിസ്ഥിതി അവബോധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഇതാണ് ഇന്ന് നാം കാണുന്ന ആഗോള പരിസ്ഥിതി പ്രസ്ഥാനമായി മാറിയത്. ഒരു കാലത്ത് അമേരിക്കയിൽ മാത്രമായി ഒതുങ്ങിയിരുന്ന ഭൗമ ദിനാചരണത്തിൽ ഇപ്പോൾ 192-ലധികം രാജ്യങ്ങൾ പങ്കുചേരുന്നുണ്ട്. ലോകമെമ്പാടും വിവിധ റാലികൾ, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, മറ്റ് ആക്ഷൻ പ്ലാനുകൾ എന്നിവയും ഈ ദിനത്തിൽ നടക്കുന്നുണ്ട്. 2016-ൽ ഐക്യരാഷ്ട്രസഭ പാരീസ് കരാർ ഒപ്പുവെക്കാൻ തെരഞ്ഞെടുത്തതും ഭൗമദിനത്തെയാണ്. Our power our planet എന്ന ഈ വർഷത്തെ തീമിലേക്ക് തിരികെ വരാം. കാർബൺ ബഹിർഗമനത്തിന് കാരണമാകുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും മാറുക എന്നതാണ് കാലാവസ്ഥാ പ്രതിസന്ധിക്ക് പരിഹാരമെന്ന് ലോകമെങ്ങും ഇന്ന് തിരിച്ചറിയപ്പെടുന്നുണ്ട്. 2016-ലെ പാരീസ് ഉടമ്പടി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. ലോകരാജ്യങ്ങളെല്ലാം നെറ്റ് സീറോ എമിഷനിൽ എത്തിച്ചേരണമെന്നാണ് ഉടമ്പടി. നമ്മൾ വിവിധ പ്രവൃത്തികളിലൂടെ പുറത്തുവിടുന്ന ഹരിതഗൃഹവാതകങ്ങൾ വിവിധ മാർഗങ്ങളിലൂടെ കുറയ്ക്കുക എന്നതാണ് നെറ്റ് സീറോ ലക്ഷ്യം. പുതുക്കാവുന്ന ഊർജം ഉപയോഗിക്കുക, ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുക, ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, മരങ്ങൾ നട്ട് കാർബൺ ആഗിരണം ചെയ്യുക എന്നിവയെല്ലാം നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. ഇപ്പോൾ അമേരിക്ക പാരീസ് ഉടമ്പടിയിൽ നിന്നും പിന്മാറിയെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ ഈ ലക്ഷ്യം കൈവരിക്കാനുള്ള പരിശ്രമത്തിലാണ്. 2070-ഓടെ നെറ്റ് സീറോ ലക്ഷ്യം നേടുമെന്നാണ് ഇന്ത്യ നൽകിയിരിക്കുന്ന ഉറപ്പ്. ആ യാത്രയിൽ നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് നോക്കാം. ഫോസിൽ ഇന്ധനങ്ങൾ വഴി തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും ചലിക്കുന്നത്. കൽക്കരിയാണ് ഇന്ത്യയുടെ മുഖ്യ ഊർജ്ജ സ്രോതസ്. കേരളം പോലുള്ള ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് ജലവൈദ്യുത പദ്ധതികളെ ആശ്രയിക്കുന്നതെങ്കിലും നമ്മുടെ ഊർജ്ജാവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റാൻ അതുവഴി കഴിയുന്നുമില്ല.
റിന്യൂവബിൾ എനർജിയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഭൂമധ്യരേഖാ പ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഉപഭൂഖണ്ഡം എന്ന നിലയിൽ സൂര്യന്റെ സാന്നിധ്യം നമുക്ക് എപ്പോഴുമുണ്ട്. അത് ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വൈകിയാണെങ്കിലും ഇന്ത്യയിലെമ്പാടും ആരംഭിച്ചിട്ടുമുണ്ട്. അതേസമയം വളരെ തദ്ദേശീയമായി വികസിപ്പിക്കാൻ കഴിയുന്ന ഒരു ഊർജ്ജ സ്രോതസ്സാണെങ്കിലും വൻതോതിലുള്ള സോളാർ ഫാമുകൾക്കാണ് ഇന്ത്യ ഇപ്പോൾ പ്രാമുഖ്യം നൽകുന്നത്. വലിയ തോതിൽ ഭൂമി ആവശ്യമായി വരുന്ന ഈ പ്രോജക്റ്റിലേക്ക് കടന്നു വരുന്നത് വൻകിട കോർപ്പറേറ്റുകളാണ്. ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ സോളാർ ഫാമിന് വേണ്ടി അദാനി ഗ്രൂപ്പ് ഭൂമി കയ്യേറ്റം നടത്തിയിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സോളാർ ഫാമുകളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ കാമുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന അദാനി ഗ്രൂപ്പിന്റെ പ്ലാന്റ്. എണ്ണക്കമ്പനികൾ കൈയടക്കിക്കൊണ്ട് കോർപ്പറേറ്റുകൾ നടത്തിയ ആധിപത്യം renewable energy മേഖലയിലേക്ക് കൂടി കടന്നു വരുന്നത് ഒട്ടും അഭികാമ്യമല്ല. വീടിന് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾക്കെല്ലാം ഉൽപാദനത്തിൽ പങ്കാളികളാകാൻ കഴിയുന്ന ഒരു മേഖലയാണ് സോളാർ എനർജി സെക്ടർ. ജനങ്ങൾക്ക് ഊർജ്ജ ഉപഭോക്താക്കളിൽ നിന്നും ഉൽപാദകരായി മാറാനുള്ള സാധ്യതയും ഈ മേഖല തുറന്നു തരുന്നുണ്ട്. ഇന്ത്യയിൽ പലയിടത്തും പരീക്ഷിച്ച് വിജയിച്ച ഈ വികേന്ദ്രീകൃത മാതൃകയ്ക്കാണ് സർക്കാർ പ്രോത്സാഹനം നൽകേണ്ടത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പുനരുപയോഗ ഊർജ്ജ ഉൽപാദനം 217.62 ഗിഗാവാട്ടാണ്. ഇതിൽ 24 ഗിഗാവാട്ട് സോളാർ, 4.1 ഗിഗാവാട്ട് വിൻഡ്, 5.1 ഗിഗാവാട്ട് ചെറുകിട ഹൈഡ്രോ പദ്ധതികൾ, 1.2 ഗിഗാവാട്ട് ബയോമാസ് എന്നിങ്ങനെയാണ്. 2030ഓടെ 500 ഗിഗാവാട്ട് പുനരുപയോഗ ഊർജ്ജശേഷി കൈവരിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഊർജ്ജ പരിവർത്തനം നടക്കേണ്ട മറ്റൊരു രംഗം പൊതുഗതാഗതമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുന്നുണ്ടെങ്കിലും നിരത്തുകളിലേറെയും പെട്രോൾ ഡീസൽ വാഹനങ്ങളാണുള്ളത്. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയും പൊതുഗതാഗതം തകർച്ചയിലേക്ക് നീങ്ങുകയുമാണ്. 2022 ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത മൊത്തം വാഹനങ്ങളുടെ എണ്ണം ഏകദേശം 35.4 കോടിയാണ്. ഇവയിൽ 88% സ്വകാര്യ ആവശ്യത്തിനുള്ള വാഹനങ്ങളും. ലോക്കൽ ട്രെയിനുകൾക്ക് പകരം വന്ദേ ഭാരത് പോലുള്ള പ്രീമിയം ട്രെയിൻ സർവീസുകൾ കൂട്ടാനാണ് കേന്ദ്ര സർക്കാരും താല്പര്യപ്പെടുന്നത്. പൊതുഗതാഗത രംഗത്തിന്റെ തകർച്ച നെറ്റ് സീറോ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് തടസ്സമായി മാറുകയാണ്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ പരിസ്ഥിതി സൗഹൃദമാണെന്ന് പറയുമ്പോഴും അവയിൽ ഉപയോഗിക്കുന്ന ലിത്തിയം അയൺ ബാറ്ററികൾക്ക് വേണ്ടിയുള്ള ഖനനം ഭാവിയിൽ വലിയ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഊർജ്ജ ഉപഭോഗം കുറയ്ക്കാതെ പുനരുപയോഗ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ട് മാത്രം പരിവർത്തനം സാധ്യമല്ല. ഊർജ്ജ ഉപഭോഗം കുറയ്ക്കുകയും ഊർജ്ജക്ഷമതയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് ഫലപ്രദമായ ട്രാൻസിഷൻ സാധ്യമാകുന്നത്. ആ മേഖലയിൽ കൂടുതൽ ക്യാമ്പയിനുകളും അന്വേഷണങ്ങളും നടക്കേണ്ടതുണ്ട്. ഊർജം അമിതമായി ഉപയോഗിക്കുന്ന ഒരു ജീവിതശൈലിയാണ് ഇന്ന് നമ്മൾ പിന്തുടരുന്നത്. അതിൽ എവിടെയെല്ലാം മാറ്റം കൊണ്ടുവരാം, എവിടെയെല്ലാം ഊർജോപയോഗം കുറയ്ക്കാമെന്ന് ചിന്തിക്കാൻ ഇനിയും വൈകരുത്. ഭൂമിയുടെ ഭാവി നമ്മുടെ തീരുമാനങ്ങളിലാണ്. Our planet is our decisions.